ചാലക്കുടി പനമ്പിള്ളി മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിന്റെ ഒരു വർഷം നീണ്ടുനിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. ചാലക്കുടി നഗരസഭാ ചെയർമാൻ എബി ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 50 വർഷ കാലയളവിൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തുണ്ടായ വളർച്ചയിൽ പനമ്പിള്ളി കോളേജ് നൽകിയ സംഭാവനകളെ മന്ത്രി എടുത്തുപറഞ്ഞു. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നും വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിൽ നൈപുണി കൂടി വളർത്തിയെടുക്കുകയാണ് സർക്കാരിന്റെ നയമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാമുകളും അസാപ്പിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സ്കിൽ കോഴ്സുകളും ഇതിന് ഉദാഹരണമാണെന്ന് മന്ത്രി പറഞ്ഞു. സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നടത്താൻ ഉദ്ദേശിക്കുന്ന 50 പ്രഭാഷണ പരമ്പരയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് മുതൽക്കൂട്ടാകുന്ന പുതിയ ആശയങ്ങൾ ഉരുത്തിരിയണമെന്ന് മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. Ward councillor Soumya Vineesh, PTA vice president Sukumaran MA, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി ബീന Davis, college union chairperson Albina Shahul, സുവർണ ജൂബിലി ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനറും വൈസ് പ്രിൻസിപ്പലുമായ ആൽബർട്ട് ആന്റണി ടി എന്നിവർ സംസാരിച്ചു.
ഉണ്ടെങ്കിൽ ആ മേഖലയിലും നമുക്ക് മുന്നേറേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മാനവികമായ തലങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രസക്തിയുള്ള ഒരു കാര്യമാണ് എന്ന് അടിവരയിട്ടുകൊണ്ട്, സാമൂഹ്യനീതി സങ്കല്പനങ്ങൾ സാക്ഷാത്കരിച്ചുകൊണ്ട്, മാനവിക വിഷയങ്ങളിലും ഏറ്റവും മികവാർന്ന നിലയിലുള്ള മുന്നോട്ടുള്ള പ്രയാണം നമുക്ക് ഉറപ്പാക്കേണ്ടതുണ്ട്.